കുട്ടികൾക്ക് ചുമ വരുമ്പോൾ ആവി പിടിക്കാറുണ്ട്, അല്ലെങ്കിൽ നെബുലൈസ് ചെയ്യാറുണ്ട്. എന്നാൽ നെബുലൈസ് ചെയ്യുമ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അതുകൊണ്ട് കാര്യമായിട്ട് മെച്ചം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതിൻ്റെ എഫക്റ്റ് കുറഞ്ഞു പോകും. ഒന്ന്, ആവി പിടിക്കുമ്പോൾ എപ്പോഴും കുട്ടികളെ അപ്രൈറ്റ് ആയിട്ട് വെർട്ടിക്കലായിട്ട് ഹോൾഡ് ചെയ്തിട്ട് വേണം ആവി പിടിക്കാൻ. വലിയ കുട്ടികളാണെങ്കിൽ പ്രോബ്ലം വരുന്നില്ല. ചെറിയ കുഞ്ഞുങ്ങളൊക്കെ ചിലർ ആവി പിടിക്കുന്ന കാണാം, കിടത്തിയിട്ട് ഇതിന് മൂക്കിൻ്റെ അടുത്തേക്ക് വെച്ചു കൊടുക്കും. അങ്ങനെ ആവി പിടിക്കുമ്പോൾ എഫക്റ്റീവായിട്ടുള്ള Nebulization നടക്കില്ല. മാസ്ക് ഉപയോഗിക്കാൻ പറ്റുന്ന കുട്ടികൾക്ക് എപ്പോഴും മാസ്ക് ഉപയോഗിക്കുക. ഇനി മാസ്ക് ഉപയോഗിക്കാൻ പറ്റാത്ത കുട്ടികളാണെങ്കിൽ മാസ്ക് ഇല്ലാതെ മൂക്കിൻ്റെ അടിയിൽ വെച്ചു കൊടുത്താൽ മതി. പിന്നീട് ഒരു തവണ ആവി പിടിക്കുമ്പോൾ എപ്പോഴും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കണ്ടിന്യൂസ് നെബുലൈസ് ചെയ്യാൻ ശ്രമിക്കുക. കുട്ടി എപ്പോഴും നല്ലൊരു കംഫർട്ടബിൾ പോസ്ചറിൽ പിടിക്കുക. കരയുന്ന, വളരെ അഗ്രസീവായിട്ട് കരയുന്ന കുട്ടികൾക്ക് ആവി പിടിക്കാതിരിക്കുക. അവരെ കംഫർട്ടബിൾ ആക്കി കരച്ചിലൊക്കെ മാറ്റിയതിന് ശേഷം മാത്രം ആവി കണ്ടിന്യൂ ചെയ്യുക. അങ്ങനെ നെബുലൈസ് ചെയ്താലേ അതിൻ്റെ കൃത്യമായിട്ടുള്ള എഫക്റ്റ് ഉണ്ടാവുള്ളൂ. മറ്റൊരു തെറ്റിദ്ധാരണ എന്താണ്? നെബുലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ശ്വാസം മുട്ടോ അല്ലെങ്കിൽ ഏത് കഫക്കെട്ടും മാറും എന്നുള്ളതാണ്. അങ്ങനെയല്ല. Nebulization എന്ന് പറയുന്നത് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റിൽ ഒരു പാർട്ട് മാത്രമാണ്. നമ്മൾ നെബുലൈസ് ചെയ്യുന്നത് എന്തിനാണ്? നമുക്ക് ശ്വാസനാളം വികസിക്കാൻ അല്ലെങ്കിൽ കഫത്തിൻ്റെ കട്ടി കുറയ്ക്കാനുള്ള മരുന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് പെട്ടെന്ന് എഫക്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ്. നെബുലൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിനുള്ളിൽ എഫക്റ്റ് വരും. എന്നാലും നമ്മൾ മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ കുറേ ടൈം എടുക്കും. അതുകൊണ്ട് നെബുലൈസേഷൻ്റെ കൂടെ തന്നെ നമ്മൾ ഏത് അസുഖമാണോ ട്രീറ്റ് ചെയ്യുന്നത് അതിൻ്റെ ബാക്കിയുള്ള മെഡിസിൻസും കൃത്യമായിട്ട് കഴിക്കണം. ഒരിക്കലും തന്നെ നമ്മൾ ഡോക്ടർ നിർദ്ദേശമില്ലാതെ ഒറ്റയ്ക്ക് നെബുലൈസ് ചെയ്യരുത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നെബുലൈസ് ചെയ്യുമ്പോൾ അതിനുള്ളിൽ ചേർക്കുന്ന മരുന്നിനനുസരിച്ചിട്ട് അതിൻ്റെ എഫക്റ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഏത് മരുന്നാണ് അതിൽ ചേർക്കേണ്ടതെന്ന് അസുഖം ഏതാണെന്ന് അനുസരിച്ചിട്ടാണ് അത് തീരുമാനിക്കുക. അത് ഡോക്ടറെ കൺസൾട്ട് ചെയ്ത് അതിനുശേഷം മാത്രമേ ആവി പിടിക്കാവുള്ളൂ. നെബുലൈസ് ചെയ്യുമ്പോൾ ചില സമയത്ത് ഡോക്ടർ ഓക്സിജൻ വെച്ച് തന്നെ ആവി പിടിക്കാൻ പറയും. അങ്ങനത്തെ സമയങ്ങളിൽ ഓക്സിജൻ വെച്ച് ആവി പിടിക്കുക. ഇനി ഓക്സിജൻ ആവശ്യമില്ല എന്ന് ഡോക്ടർ പറയുകയാണെങ്കിൽ അല്ലാതെയും ആവി പിടിക്കാം. വീട്ടിൽ നിന്ന് നെബുലൈസ് ചെയ്യാൻ ഡോക്ടർ നിർദ്ദേശപ്രകാരം മാത്രമേ ചെയ്യാവുള്ളൂ. അല്ലാതെ നമ്മൾ സ്വയം വീട്ടിൽ നിന്ന് നെബുലൈസർ വെച്ച് ആവി പിടിക്കരുത്. പിന്നീട് പറയാനുള്ളത്, നമ്മൾ നെബുലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വായ അതുപോലെ തന്നെ മുഖമൊക്കെ വെള്ളം കൊണ്ട് വാഷ് ചെയ്യണം. അതുപോലെ നെബുലൈസ് ചെയ്യാൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാസ്കും Nebulization കിറ്റൊക്കെ തിളപ്പിച്ചാറിയ വെള്ളം കൊണ്ട് നന്നായിട്ട് വാഷ് ചെയ്യുക. ട്യൂബ് കഴുകേണ്ട ആവശ്യമില്ല. ബാക്കി ഭാഗങ്ങൾ വാഷ് ചെയ്യുക, എന്നിട്ട് ഉണക്കി വെക്കുക. കാരണം അതിൻ്റെ അകത്ത് ലെഫ്റ്റ് ഓവർ ആയിട്ടുള്ള ഡ്രഗ്സിൻ്റെ പാർട്ടിക്കിൾസ് ഉണ്ടാവും. അത് അടുത്ത നെബുലൈസേഷനിലോട് ചേർന്നിട്ട് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള എഫക്റ്റ് ഉണ്ടാവാം. ഈ മാസ്ക് നമ്മളെപ്പോഴും രണ്ടോ മൂന്നോ ദിവസം ഉപയോഗിച്ച് കഴിഞ്ഞാൽ സോപ്പ് കൊണ്ടും പിന്നീട് വെള്ളം കൊണ്ടും കഴുകുക. എപ്പോഴും തിളപ്പിച്ചാറിയ വെള്ളം ഉപയോഗിക്കുക. അപ്പോൾ നമ്മൾ ഒരു അസുഖത്തിന് വേണ്ടി വാങ്ങുന്ന Nebulization കിറ്റ് പിന്നീട് രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് വീണ്ടും അത് ഉപയോഗിക്കാൻ പാടില്ല. അതിന് ഉള്ളിൽ വളരുന്ന ബാക്ടീരിയകളും ഫംഗസുകളും നമുക്ക് വീണ്ടും കഫക്കെട്ടും അല്ലെങ്കിൽ നമുക്ക് ചുമ കൂടാൻ വരെ കാരണമാവാം.